അങ്ങനെ bigboss malayalam സീസൺ 6-ന് തുടക്കം കുറിക്കാൻ പോകുകയാണ്. Biggboss Malayalam season 6 grand launch March 10-ാം തീയതിയാണെന്ന് official update വന്നിരിക്കുന്നു. ലാലേട്ടൻ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒഫീഷ്യൽ പ്രോമോയും കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നു. ഇത്തവണ bigboss സീസൺ 6-ന്റെ തീം എന്ന് പറയുന്നത് ഒന്ന് മാറ്റി പിടിച്ചാലോ എന്നുള്ളതാണ്. MRC തൊപ്പിയും സീക്രട്ട് ഏജന്റും ആറാട്ടണ്ണനും മറ്റു സീരിയൽ താരങ്ങളും ഉള്ള സോഷ്യൽ മീഡിയയിലെ പ്രമുഖർ ഉൾപ്പെടുന്ന തരത്തിലുള്ളൊരു ലിസ്റ്റ് ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിൽ പ്രഡിക്ഷൻ ലിസ്റ്റായിക്കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം bigboss സീസൺ 6-ൽ ആരായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. ചെന്നൈയിലാണ് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടെക്നീഷ്യന്മാരോടും ക്രൂ മെമ്പേഴ്സിനോടും മാർച്ച് 3-ന് ഉള്ളിൽ ജോയിൻ ചെയ്യാൻ തന്നെ ഏഷ്യാനെറ്റ് അറിയിച്ചിരിക്കുന്നു. Biggboss Season6 എന്ന മാമാങ്കത്തിന് ഗ്രാൻഡ് ലോഞ്ച് അഥവാ തുടങ്ങാൻ വേണ്ടി പോകുന്നു മാർച്ച് 10-ാം തീയതി. കാത്തിരുന്നു കാണാം.